രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിജയവും തോൽവിയും എന്നതിനപ്പുറം ജനാധിപത്യത്തിന് ചില നല്ല ഫലങ്ങൾ തരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഫാസിസത്തിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കാൻ പാകത്തിലുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടം അതിന് തടയിടാൻ പാകത്തിന് ശക്തമാണ്. കഴിഞ്ഞ പത്തു വർഷമായി ജനാധിപത്യത്തിനും ഫെഡറൽ സംവിധാനത്തിനും പരിക്കേൽപ്പിച്ച് സ്വേച്ഛാധിപത്യപരമാണ് കേന്ദ്രഭരണം എന്ന വിമർശനം ഉയർന്നു കേട്ടിരുന്നു. പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുക്കേണ്ട ദേശീയ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷവും ഒന്നും കണ്ടില്ല കേട്ടില്ല നിലപാടുമായി കയ്യും കെട്ടി നിൽക്കുകയായിരുന്നു. അഥവാ എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് ഭരണകൂടത്തിന് ഒത്താശപ്പാടും വിധമായിരുന്നു. മോഡിഫൈഡ് മീഡിയ എന്ന ദുഷ്പേര് അവർക്ക് ചാർത്തി കിട്ടിയെങ്കിലും ആ നാണക്കേടിനെ ഒരു അലങ്കാരമാക്കി അവർ കഴുത്തിലണിയുകയായിരുന്നു. അതോടെ ഇന്ത്യൻ ജനാധിപത്യം കൂടുതൽ പരുങ്ങലിലായി. പാർലമെന്റിലെ പ്രതിപക്ഷ നിര എണ്ണം കൊണ്ടും ശബ്ദം കൊണ്ടും അതീവ ദുർബലമായതും കൂനിൽമേൽ കുരു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയി. എന്തും തന്നിഷ്ടത്തിന് ചെയ്യാവുന്ന, ഏത് ബില്ലും അപ്പം ചുട്ടെടുക്കും പോലെ പാസ്സാക്കാവുന്ന ഒരു സർവ്വസ്വതന്ത്ര നിലയിലേക്ക് ഭരണകൂടത്തെ ഇതുകൊണ്ടെത്തിച്ചു. ആരും ചോദിക്കാനില്ലാത്ത ആ സുഖാവസ്ഥയിൽ എതിർപ്പുകളെയും വിവാദങ്ങളെയും അതിൻ്റെ പാട്ടിന് വിട്ടുകൊണ്ട് പൗരത്വ നിയമ ഭേദഗതി നിയമം പോലും എൻ ഡി എ ഭരണകൂടം പ്രാവർത്തികമാക്കി. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നത്. മൂന്നാമതും നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് മോദി വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്ന പ്രഖ്യാപനവും ഒപ്പം ബി ജെ പിയുടേതായി വന്നു. എൻ ഡി എ ആരെയും മലർത്തിയടിക്കും വിധം ഒരു സുമോ ഗുസ്തിക്കാരൻ്റെ ഭീമാകാരതയോടെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിറഞ്ഞു കളിച്ചു. പക്ഷേ ഗുസ്തിയിൽ വിജയിച്ചുവെങ്കിലും എതിരാളിയായ ഇന്ത്യ മുന്നണി ശരിക്കും ബി ജെ പിയെ വിറപ്പിച്ചു കളഞ്ഞു. ഇതോടെ ഇന്ത്യക്ക് ഒരു ശക്തമായ പ്രതിപക്ഷമുണ്ടായിരിക്കുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അത് ആശ്വാസം പകരുന്നു, ഭാവി പ്രതീക്ഷകൾ നൽകുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടങ്ങുന്ന ഐക്യജനാധിപത്യ മുന്നണി നേരിട്ട പരാജയം നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും വിധം ദയനീയമായിരുന്നു. അവിടെ നിന്നാണ് ഒരു ഫീനിക്സ് പക്ഷിയായി പറന്നുയർന്നത്. ഇത്തവണ ഇന്ത്യ മുന്നണി എന്ന പേരിലാണല്ലോ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ നിര രൂപപ്പെട്ടത്. ഇന്ത്യ എന്ന പേര് തന്നെ ദേശീയ വികാരം ഉണർത്തുന്നതായി. വിഭജന രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നവർക്ക് പ്രതിരോധം തീർക്കാൻ ശക്തിയുള്ളതായി ആ പേര് വ്യാഖ്യാനിക്കപ്പെട്ടു. അതുകൊണ്ടാവാം ഇന്ത്യ എന്ന പേര് മരവിപ്പിക്കാനുള്ള ഉത്തരവ് ആവശ്യപ്പെട്ട് ബി ജെ പി കോടതിയെ സമീപിച്ചത്. എന്നാൽ ഭാരത് എന്ന പേര് ചേർത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ള രാജ്യത്ത് ഇന്ത്യ എന്ന പേരുമാകാം എന്ന രീതിയിലായിരുന്നു വിധിയുണ്ടായത്. അത് ഇന്ത്യ മുന്നണിയുടെ ആദ്യ വിജയമായി. തുടർ വിജയത്തിനായി രാഹുൽ ഗാന്ധി ഒരു മുന്നണി പോരാളിയായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. രാഹുലിൻ്റെ ജോഡോ യാത്രയ്ക്ക് രാജ്യമാകെ ഇളക്കുമറിക്കാനായത് ഇന്ത്യ മുന്നണിക്ക് നൽകിയ പ്രവർത്തന വീര്യം ചെറുതല്ല. അപ്പോഴും ബി ജെ പിയും എൻ ഡി എയും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണിയെയും കണക്കിന് പരിഹസിക്കാനാണ് തുനിഞ്ഞത്. ആ സമയം രാഹുലാകട്ടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയങ്ങളായ തൊഴിലില്ലായ്മ പറ്റിയും വിലക്കയറ്റത്തെപ്പറ്റിയുമാണ് സംസാരിച്ചത്. ജാതിമത വേർതിരിവുകൾക്ക് എതിരെയാണ് സംസാരിച്ചത്. ആ സമയം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെ തരിമ്പും വകവയ്ക്കാതെ റോഡ് ഷോകളിൽ നരേന്ദ്രമോദി പച്ചയ്ക്ക് വർഗീയത പറയുകയായിരുന്നു. രണ്ട് തവണ പയറ്റിയ വിജയ ഫോർമുല മൂന്നാമതും ഇതിലൂടെ പുറത്തെടുക്കുകയായിരുന്നു. എന്നാൽ അധികമായാൽ അമൃതവിഷം എന്ന് പറയും പോലെ കേട്ട് കേട്ടത് രസിച്ചിരുന്നവർക്കും മടുത്തിട്ടുണ്ടാവണം. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ ഇത്തവണ മുൻപെന്ന പോലെ വാരിപ്പുണരാതെ പോയതിനും ഇതൊരു കാരണമാണ്. ഇതേസമയം യു പിയും ഹരിയാനയും ഉൾപ്പെടെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ കാത്തുനിന്നു. യു പിയിലെ റായ് ബറേലിയയിൽ രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചത് ജനങ്ങളുമായി നടത്തിയ ആ ആത്മൈക്യത്തിന് ദൃഷ്ടാന്തമാണ്. രാഷ്ട്രീയ പ്രവർത്തനമെന്നാൽ മതാടിസ്ഥാനത്തിലുള്ള വിഭജനവും വിദ്വേഷ വിഷം ചീറ്റലുമല്ലെന്ന് രാഹുൽ സഹിഷ്ണുതയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള അന്തസ്സുറ്റ സംസാരം കൊണ്ടും ആകർഷകമായ വ്യക്തിപ്രഭാവം കൊണ്ടും തെളിയിക്കുക കൂടിയായിരുന്നു ഇവിടെ. പരിഹാസത്തെയും ആക്ഷേപങ്ങളെയും ക്ഷമയോടെ നേരിട്ട രാഹുൽ തൻ്റെ അന്തസ്സ് അവിടെയും ഉയർത്തിപ്പിടിച്ചു. ജനങ്ങൾ തന്നെ എങ്ങനെ കാണുന്നു എന്നതിൽ മാത്രമായിരുന്നു രാഹുലിൻ്റെ ശ്രദ്ധ. അങ്ങനെയെല്ലാം രാഹുൽ ഗാന്ധിയെ വിലയിരുത്തുമ്പോൾ ആ ജീവിതം ഈ രാജ്യത്തിന് സമർപ്പിക്കപ്പെടുകയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം വിശ്രമമില്ലാതെ തൻ്റെ രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിനായി ജോലി ചെയ്യുകയായിരുന്നു. ഇന്ത്യ മുന്നണിയിലൂടെ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ വീണ്ടും ശക്തിപ്പെടുത്തിയ ചരിത്ര സന്ദർഭമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. അതിനെ നയിച്ച രാഹുൽ ഗാന്ധിയുടെ പേരും അതിൽ എക്കാലവും പതിഞ്ഞു കിടക്കും. ഇതിൻ്റെ എല്ലാം ബാക്യപത്രം എന്തെന്നാൽ ഇന്ത്യൻ ഭരണ സംവിധാനം ഏകാധിപത്യത്തിലേക്ക് പോകുമെങ്കിൽ അതിന് തടയിടാൻ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു. വമ്പിച്ച ജനപിന്തുണയുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയിരിക്കുന്നു. മലയാളികൾക്കും ഇതിൽ അഭിമാനിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിലും രാഹുലിനെ പാർലമെന്റിൽ എത്തിച്ചത് വയനാട്ടുകാരാണ്, അതും വമ്പിച്ച ഭൂരിപക്ഷത്തിന്. അപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൻ്റെയും പ്രിയ നേതാവാണ്.